Hey hello, welcome back guys. Sunrisers ഹൈദരാബാദിൻ്റെ ഒരു സ്ക്വാഡ് അനാലിസിസും അതോടൊപ്പം തന്നെ പ്രോബബിൾ ലൈനപ്പുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. SRHൻ്റെ കഴിഞ്ഞ സീസൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള ബാറ്റിംഗ് സൈഡിലെ ഹെവി പെർഫോമൻസ് മൂലമാണ് പല മത്സരങ്ങളും അവർ ജയിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു വിജയത്തിൻ്റെ പാറ്റേൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്കത് മനസ്സിലാവും. അത്യാവശ്യം ബിലോ ആവറേജ് ആയിട്ടൊരു ബോളിംഗ് ലൈനപ്പ് ആയിരുന്നു കഴിഞ്ഞ സീസണിൽ SRHന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് പല സമയത്തും ബാറ്റിംഗ് സൈഡിലെ അടിപൊളി പെർഫോമൻസ് ആണ് ഇവരെ ജയിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു സീസണിലേക്ക് വരുമ്പോൾ കുറച്ച് മാറ്റങ്ങൾ ബോളിംഗ് സൈഡിൽ അവർക്ക് വരുത്താൻ സാധ്യതയുണ്ട്. എന്നാലും അവരുടെ ബോളിംഗ് സൈഡ് ഒരു ആവറേജ് ലൈനപ്പായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ഷമിയുടെ വരവ് ന്യൂ ബോൾ സൈഡിലും അതോടൊപ്പം തന്നെ ഡെത്ത് ഓവർ സൈഡിലും ഒരു പരിധി വരെ പാറ്റ് കമ്മിൻസിന് നല്ല രീതിയിലുള്ള കോൺഫിഡൻസ് കൊടുക്കുമായിരിക്കാം. ഷമി അതോടൊപ്പം തന്നെ പാറ്റ് കമ്മിൻസ് സൈഡ് ഓക്കെ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ അവിടെ കൊണ്ടുവന്നിരിക്കുന്ന മറ്റ് ബോളേഴ്സ് എന്ന് പറയുന്നത്, സീം ബോളേഴ്സ് എന്ന് പറയുന്നത് ഒന്നെന്ന് പറയുന്നത് ജയദേവ് ഉനദ്കട്ടാണ്, രണ്ട് സിമർജിത് സിംഗ്, പിന്നെയുള്ളത് ഹർഷാൽ പട്ടേൽ. ഹർഷാൽ പട്ടേലിനെ ഹൈദരാബാദിൻ്റെ പിച്ചിൽ എങ്ങനെ ഇവർ ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള താരം, അതോടൊപ്പം തന്നെ അത്രയും റൺസ് പിറക്കുന്ന ഒരു പിച്ചിൽ ഇവരെങ്ങനെ യൂസ് ചെയ്യാൻ പോകുന്നു എന്നുള്ളത് ഞാൻ ശ്രദ്ധയോടെ നോക്കിയിരിക്കുന്ന ഒരു കാര്യം കൂടി തന്നെയാണ്. വീക്ക്നെസ് ഉണ്ട് എന്ന് മാത്രമല്ല, പക്ഷേ അദ്ദേഹത്തിന് സ്ട്രെങ്ത് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ വിക്കറ്റ് എടുക്കും എന്നുള്ളതാണ്. അതെങ്ങനെ യൂസ് ചെയ്യുന്നത് കണ്ടു തന്നെ അറിയണം. പിന്നെ അതോടൊപ്പം തന്നെ വാഷിംഗ്ടൺ സുന്ദറിനെ ഇവർ വിട്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പകരക്കാരായിട്ട് സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഇവർ കൊണ്ടുവന്നിട്ടുള്ളത് ആദം സാംപ, അതോടൊപ്പം തന്നെ രാഹുൽ ചഹർ എന്നീ താരങ്ങളാണ്. പക്ഷേ എനിക്കിപ്പോഴും സ്പിൻ ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യത്തിൽ ഒരു ആവറേജ് ലൈനപ്പ് ആയിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിനൊത്ത രീതിയിൽ ഇവരുടെ ബാറ്റിംഗ് ലൈനപ്പ് ഒന്നുകൂടി സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. ഇഷാൻ കിഷന്റെ വരവ് ടീമിനെ ഏറെ ഗുണം ചെയ്യും. ട്രാവിസ് ഹെഡ് അതോടൊപ്പം തന്നെ അഭിഷേക് ശർമ്മ ഓപ്പണിംഗ് കൂട്ടുകെട്ടും ഇഷാൻ കിഷനെ വൺ ഡൗൺ ആയിട്ട് നമുക്ക് അവിടെ പ്രതീക്ഷിക്കാം. Then Nitish Kumar റെഡ്ഡിയുണ്ട്, ഹെൻറിച്ച് ക്ലാസനുണ്ട്, അതോടൊപ്പം തന്നെ അഭിനവ് മനോഹർ, then Pat Cummins. പിന്നെ ഇവർക്ക് ലെവലിൽ പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു താരമാണ് വിയാൻ മുൾഡർ എന്ന ഓൾറൗണ്ടർ. ബോളിംഗ് സൈഡിലും ബാറ്റിംഗ് സൈഡിലും കുറച്ച് കോൺട്രിബ്യൂഷൻസ് താരത്തിന് കൊടുക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പലരും ചോദിച്ചേക്കാവുന്ന ഒരു കാര്യമാണ് ഇവിടെ സച്ചിൻ ബേബിയുടെ കാര്യം. ഓഫ് കോഴ്സ് ഡൊമസ്റ്റിക് സീസണിലെ അടിപൊളി പെർഫോമൻസ് തന്നെയാണ് സച്ചിൻ ബേബി SRH എടുക്കാനുള്ള കാരണം. പക്ഷേ SRHന് ഒരു ബാക്കപ്പ് പ്ലെയർ ആയിട്ടായിരിക്കും സച്ചിൻ ബേബി വരുന്നതെന്നാണ് തോന്നുന്നത്. ഹോപ്പ്ഫുള്ളി അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഒരു ലെഫ്റ്റ് ഹാൻഡർ ആയിട്ടുള്ള ഓൾറൗണ്ടർ അല്ലാത്ത ഒരു താരത്തിന് ഈ ഒരു ലെവലിൽ ചാൻസ് കിട്ടുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. പിന്നുള്ളൊരു താരമാണ് കമിൻഡു മെൻഡിസ്. എന്തായാലും കാത്തു തന്നെ അറിയണം ഇവരുടെയൊക്കെ സാധ്യതകൾ, ലെവനിലേക്കുള്ള സാധ്യതകൾ. ഒരു പ്രോബബിൾ ലൈനപ്പിലേക്കൊക്കെ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹെഡ്, അഭിഷേക് ശർമ്മ ഓപ്പണിംഗ് കൂട്ടുകെട്ടും വൺ ഡൗൺ ആയിട്ട് അവിടെ ഇഷാൻ കിഷനെയും then Nitish Kumar Reddy, Heinrich Klaasen, Pat Cummins, Abhinav Manohar, Harshal Patel, Rahul Chahar, അതോടൊപ്പം തന്നെ സിമർജിത്, then Shami. ഇതായിരിക്കും അവരുടെ ഒരു പ്രോബബിൾ ലൈനപ്പ് വരിക. ഇതിലേക്ക് വേണമെങ്കിൽ ഇവർക്ക് മിഡിൽ ഓർഡറിൽ വിയാൻ മുൾഡറിനെ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇമ്പാക്ട് സബായിട്ട് ഇവർക്ക് ആദം സാംബയെ കൂടി കൊണ്ടുവരാം. എന്തായാലും ഇത്തവണയും SRH ആ ഒരു സെമി ഫൈനലിലേക്ക് കടക്കാനുള്ള ഒരു സ്ക്വാഡുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കാര്യത്തിൽ സംശയമില്ല. പിന്നെ പേപ്പർ സ്ട്രോങ് ആയിട്ട് തോന്നുന്ന പല ടീമുകളും ഗെയിമിലേക്ക് വരുമ്പോൾ കുറച്ച് പ്രശ്നങ്ങൾ നേരിടുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട് ചില സീസണിൽ. എന്തായാലും SRHൻ്റെ ഗെയിം എങ്ങനെയായിരിക്കുമെന്ന് കണ്ടു തന്നെ നമുക്കറിയാം. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം കമൻറ്റായി രേഖപ്പെടുത്താൻ. ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ പറയുക. It's me Google signing. Bye bye.